Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ഋഷിയെ കൺഫെഷൻ റൂമിലോട്ട് ബിഗ് ബോസ് വിളിപ്പിക്കുകയുണ്ടായി. കാര്യം മറ്റൊന്നുമല്ല, പുതുതായിട്ടൊരു ടാസ്ക് കൊടുക്കുകയാണ്. അതായത് ഒരു ബൗളിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടിട്ടുണ്ടാവും. ആ ഒരു എഴുതിയ കാര്യത്തിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആളെ തിരഞ്ഞെടുത്ത് ആ ഒരു ആളെക്കുറിച്ച് സംസാരിക്കുക എന്നായിരുന്നു ടാസ്ക്. ആദ്യം ജാസ്മിൻ വരുന്നുണ്ട്. അതായത് നിങ്ങളൊരു ബാങ്ക് കൊള്ളയടിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിശ്വാസത്തോടെ കൂട്ടാൻ കഴിയുന്ന ഒരാളെ പറയാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നത് അർജുനയാണ്. കാര്യം മറ്റൊന്നുമല്ല, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ കഴിയുന്ന ആള് അർജുനാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് വരുന്നത് സായി കൃഷ്ണയാണ്. സായി കൃഷ്ണയ്ക്ക് കിട്ടുന്നത് അതായത് കൃഷിയിടത്തിലെ നോക്കുകുത്തിയായിട്ട് നിൽപ്പിക്കാൻ പറ്റിയ ആളെ പറയാനായിരുന്നു. സായി പറയുന്നത് നോറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കൃഷിയിടത്തിൽ പലതരത്തിലുള്ള കീടങ്ങളുണ്ടാവും. പക്ഷെ നോറ അവിടെ ഉണ്ടെങ്കിൽ കീടങ്ങൾ വന്ന വഴി പോലും മറന്നു പോകും എന്നുള്ള രീതിയിലാണ് സായി പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, നോറ പലതരത്തിലുള്ള ആർഗ്യുമെന്റ്സ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാക്കിയെങ്കിലും അവിടുന്നെല്ലാം വഴിതിരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറയാനുള്ള കാരണവും. അടുത്തതായിട്ട് ജിൻഡോയാണ് വരുന്നത്. ജിൻഡോയ്ക്ക് കിട്ടുന്നത് നിങ്ങൾ അന്യഗ്രഹത്തിൽ പോവുകയാണെങ്കിൽ ആരെ ഉപേക്ഷിച്ച് തിരികെ വരുമെന്നാണ് ചോദിക്കുന്നത്. ജിൻഡോ പറയുന്നത് സായി കൃഷ്ണയാണ്. കാരണം മറ്റൊന്നുമല്ല, സായിക്ക് ഈ ഒരു ബിഗ് ബോസ് പ്ലാറ്റ്ഫോം തന്നെ വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു പക്ഷേ അയാളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ജോലി തന്നെ ധാരാളമായിരിക്കും എന്നുള്ള രീതിയിലാണ് ജിൻഡോ സായിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ജിൻഡോയ്ക്ക് കിട്ടുന്ന ആ ഒരു പേപ്പറിൽ ഉണ്ടായിരുന്നത്, അതായത് നിങ്ങൾ മുങ്ങുന്ന കപ്പലിലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആരെയാണ് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക എന്ന് ചോദിക്കുന്നുണ്ട്. സിജോ പറയുന്നുണ്ട്, ഞാൻ മുങ്ങുന്ന കപ്പലിലാണെങ്കിൽ ഉറപ്പായിട്ടും നന്ദനയാണ് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക. കാരണം ഒരുപാട് ലക്ഷ്യങ്ങൾ ആ ഒരു കണ്ടസ്റ്റൻറ്റിനുണ്ട്. ഏറ്റവും വലിയ ലക്ഷ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു വീടെന്ന സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഏതൊരു പ്രതിസന്ധിയിലും ഞാൻ നന്ദനയെ കരകയറ്റാനാണ് ശ്രമിക്കുക എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സിജോ നല്ല രീതിയിൽ തന്നെ നന്ദനയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതായിട്ടാണ് ഇന്ന് ആ ഒരു ലൈവ് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.